ആവോലി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ അറയ്ക്കൽ പീടിക ലക്ഷം വീട് കോളനിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കുടിവെള്ള പദ്ധതി പ്രദേശവാസികൾക്ക് സമർപ്പിച്ചു. വർഷങ്ങളായി കുടിവെള്ളം കിട്ടാക്കനിയായിരുന്ന പ്രദേശവാസികൾക്ക് പദ്ധതി യാഥാർത്ഥ്യമായതോടെ വലിയ ആശ്വാസമാണ് ഉണ്ടായിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്.
അറയ്ക്കപ്പീടിക കുടിവെള്ള പദ്ധതി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നാടിന് സമർപ്പിച്ചു. അറയ്ക്കപ്പീടികയിലുള്ള 38 കുടുംബങ്ങൾക്ക് 30 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും നൽകിയാണ് കിണറും ടാങ്കും പൈപ്പ് ലൈനും ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. പയസ് എമ്മാനുവേൽ കുറുപ്പ് മഠം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കിണർ നിർമ്മിച്ചിരിക്കുന്നത്.
കുഞ്ഞുനാളിൽ മുതൽ വെള്ളം ചുമന്ന് ചുമന്ന് മടുത്ത ഞങ്ങളൊക്കെ ഇപ്പൊ ബിന്ദു മെമ്പർ ഞങ്ങൾക്ക് വെള്ളം തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണ്ടേന്ന് അറിയില്ല. പറയാൻ വാക്കുകളില്ല. ഒരുപാട്, എത്ര ജന്മം എടുത്താലും ബിന്ദു ചേച്ചിയോട് അതിനുള്ള നന്ദി തീരത്തില്ല. വെള്ളം തന്നതിന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദി. ഞങ്ങളുടെ മെമ്പർക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. എനിക്കൊന്നും പറയാൻ പറ്റണില്ല.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ചു. Block panchayat president K G Radhakrishnan, panchayat vice president Biju Mullankuzhi, ward മെമ്പർമാരായ ബിന്ദു ജോർജ്, ഷെഫാൻ വി എസ്, ജോർജ് തെക്കുംപുറം, സൗമ്യ ഫ്രാൻസിസ്, അഷ്റഫ് മൊയ്തീൻ, ഷിബു ജോസ് പരീക്കൽ, ജോജി ജോസ്, സിബി P Sebastian, Leo M A, George John, Jomy manual, Joseph Kallen, George Olikkunnel, Reji Thomas തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.